Hi all, welcome to Footy Arena. Paulista A1-ൽ നാളെ നടക്കുന്ന മത്സരത്തിൽ Santos കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ മറ്റൊരു കരുത്തരായ Corinthians ആണ്. നാളെ രാവിലെ ഇന്ത്യൻ സമയം 6:05 ഈ ഒരു മത്സരം നടക്കുക. Neymar ജൂനിയറുടെ മൂന്നാമത്തെ മത്സരമാണ് ഇത്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും Neymar കളിച്ചിട്ടുണ്ട്. ആദ്യത്തെ മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയ നെയ്മർക്ക് രണ്ടാമത്തെ മത്സരത്തിൽ തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ഏതായാലും എമിലിയാനോ ഡയസ്, അദ്ദേഹം ഇപ്പോൾ കൊറിന്ത്യൻസിന്റെ അസിസ്റ്റന്റ് പരിശീലകനാണ്. നെയ്മറെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. Neymar മികച്ച താരമാണ്, ലോകത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്. പക്ഷെ Neymar ഉണ്ട് എന്ന് കരുതി Corinthians തങ്ങളുടെ ശൈലി മാറ്റില്ല എന്നാണ് എമിലിയാനോ ഡയസ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Neymar എത്രത്തോളം പ്രധാനപ്പെട്ട താരമാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ലോകത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. പക്ഷേ Neymar ഉണ്ടെന്ന് കരുതി ഞങ്ങൾ ഞങ്ങളുടെ കളിശൈലി മാറ്റില്ല. ഈ മത്സരം 11 താരങ്ങൾക്കെതിരെ 11 താരങ്ങളാണ് കളിക്കുന്നത്. സാന്റോസും കൊറിന്ത്യൻസും തമ്മിലുള്ള ഒരു മത്സരമാണ്. ഇതാണ് എമിലിയാനോ ഡയസ് പറഞ്ഞിട്ടുള്ളത്. അതായത് Neymar ഉണ്ടെന്ന് കരുതി അദ്ദേഹത്തിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് കളിക്കില്ല എന്നാണ് ഈ ഒരു പരിശീലകൻ വ്യക്തമാക്കിയിട്ടുള്ളത്. സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള മത്സരങ്ങളിൽ വളരെ നിർണായകമാണ്, വിജയങ്ങൾ അനിവാര്യമാണ്. കാരണം കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും അവർ സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. വിജയ വഴിയിലേക്ക് തിരിച്ചെത്താൻ കഴിയും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരുമായി വീണ്ടും കാണാം.